ഇപ്പോ Kerala ത്തിലുണ്ടായ പുതിയ വിവാദം നമ്മൾ പരിശോധിക്കുക. Kerala ത്തിന്റെ ഒരു മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ, Kerala ത്തിന്റെ പോലീസിന്റെ അമരത്തുണ്ടായിരുന്ന ബഹുമാന്യനായ ഒരു വ്യക്തിത്വം, അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ, അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളുടെ വാചകങ്ങൾ നമ്മൾ പരിശോധിക്കുക. അദ്ദേഹം പറയുകയാണ്, മുസ്ലിംകളിലും നല്ലവരുണ്ട്, മുസ്ലിംകളിലും നല്ലവരുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു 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 ഔദാര്യമായി, അദ്ദേഹത്തിന്റെ ഒരു സാക്ഷ്യപത്രമായി അദ്ദേഹം പറയുന്ന വർത്തമാനമാണ്. മുസ്ലിങ്ങളിൽ എല്ലാവരിലും ഉള്ളതുപോലെ മുസ്ലിങ്ങളിലും ക്രിമിനലുകൾ ഉണ്ട് എന്നല്ല അദ്ദേഹം പറയുന്നത്. എല്ലാവരിലും ഉള്ളതുപോലെ മുസ്ലിങ്ങളിലും ഭീകരവാദികളുണ്ട്, തീവ്രവാദികളുണ്ട് കുറച്ചു പേർ എന്നല്ല അദ്ദേഹം പറയുന്നത്. മറിച്ച് മുസ്ലിങ്ങളിലും നല്ലവരുണ്ട് എന്നാണ്. അങ്ങനെ പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? മുസ്ലിങ്ങൾ അടിസ്ഥാനപരമായി നല്ലവരല്ല, ഒരു അപവാദം എന്ന നിലക്ക് എവിടെയെങ്കിലും കുറച്ച് നല്ലവരെ കണ്ടേക്കും. ഇതാണ് അദ്ദേഹത്തിന്റെ വർത്തമാനത്തിന്റെ ഒരു അന്തസത്ത. അവിടെ അദ്ദേഹം ഇത് ഒരു നല്ല മുസ്ലിം ചീത്ത മുസ്ലിം എന്ന ദ്വന്ദ്ം, ബൈനറി, യഥാർത്ഥത്തിൽ കഴിഞ്ഞ ഒന്ന് രണ്ട് പതിറ്റാണ്ടായി സാമ്രാജ്യത്വം വളരെ സമർത്ഥമായി അവരുടെ മീഡിയ എക്സർസൈസുകളിലൂടെ അവർ വികസിപ്പിച്ചു കൊണ്ടുവന്ന ഒരു ആശയമാണിത്. അവിടെ അവർ പറയുക, മുസ്ലിങ്ങൾ ചീത്ത മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞാൽ Quran ഉം ഹദീസും അനുസരിച്ച് ജീവിക്കുന്ന മുസ്ലിങ്ങൾ മുഴുവൻ ചീത്ത മുസ്ലിങ്ങളാണ്. അവർ സ്വാഭാവികമായി തന്നെ ഭീകരവാദികളും അസഹിഷ്ണുക്കളും പ്രാകൃതരുമാണ്. നല്ല മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞാൽ സെക്കുലറൈസ്ഡ് ആയ, മതത്തോട് പ്രതിബദ്ധതയില്ലാത്ത, മതപ്രമാണങ്ങൾ അനുസരിച്ച് ജീവിക്കുവാൻ താല്പര്യമില്ലാത്ത മുസ്ലിങ്ങളാണ്. കാരണം മുസ്ലിങ്ങൾ അപകടകാരികളാക്കി മാറ്റുന്നത് Quran ഉം ഹദീസുമാണ്. ആ Quran ഇലേക്കും ഹദീസിലേക്കും അവർ മടങ്ങുന്നതോടുകൂടി അവർ അപകടകാരികളായി തീരുമെന്നൊരു പൊതുബോധം. ആ പൊതുബോധത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പരിശോധിക്കുക. Kerala ത്തിൽ നിന്ന് അദ്ദേഹത്തിന് തെരഞ്ഞിട്ട് ഹമീദ് ചേന്നമംഗല്ലൂർ അല്ലാതെ രണ്ടാമത്തെ ഒരു പേര് അദ്ദേഹത്തിന് പറയാൻ പറ്റുന്നില്ല. MN Karassery മാഷെ പോലെ ഒരു പക്ഷേ ജനാധിപത്യത്തിന്റെയും മതനിരപേക്ഷതയുടെയുമെല്ലാം ശക്തമായ മുഖമുള്ള മുസ്ലിം സമൂഹത്തിനകത്ത് മതത്തോട് വലിയ താല്പര്യം കാണിക്കാത്തതിന്റെ പേരിൽ നിരന്തരമായ വിമർശനങ്ങൾ ഏറ്റുവാങ്ങുന്ന, മിക്കവാറും പ്രശ്നങ്ങളിൽ ഇസ്ലാമിക ശരീരത്തിനെതിരെ നിൽക്കുന്ന കാരശ്ശേരി മാഷെ പോലുള്ള ഒരു വ്യക്തിത്വത്തിന് പോലും കിട്ടിയത് അര മാർക്കാണ്. അദ്ദേഹം പോലും ഒരു അര നല്ല മുസ്ലിമേ ആയിട്ടുള്ളൂ. ഹമീദ് ചേന്നമംഗല്ലൂർ മാത്രമാണ് ഒരു പൂർണ്ണ നല്ല മുസ്ലിം ആയത്. ഹമീദ് ചേന്നമംഗല്ലൂർ ആരാണ് എന്നാർക്കും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അദ്ദേഹത്തിന്റെ നിലപാടുകൾ എന്താണ്, അദ്ദേഹത്തിന്റെ വീക്ഷണങ്ങൾ എന്താണ്, അദ്ദേഹം ISlam ഇനെ ഉൾക്കൊള്ളുന്ന ഏത് രീതിയിലാണ്, എങ്ങനെ പറയാൻ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ സന്നദ്ധമാകുന്ന ഒരു സാമൂഹ്യ സാഹചര്യം എന്താണ്? അദ്ദേഹം പറഞ്ഞ കാര്യം നിങ്ങൾ നോക്കുക. Kerala ത്തിൽ മുസ്ലിങ്ങളുടെ ജനസംഖ്യ വർദ്ധിക്കുന്നു. മുസ്ലിങ്ങളുടെ ജനസംഖ്യ വർദ്ധിക്കുന്നുണ്ടോ എന്നത് വസ്തുതാപരമായി ചർച്ച ചെയ്യാനല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. അത് വേറെ ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്.
മുസ്ലിം പോപ്പുലേഷൻ എക്സ്പ്ലോഷൻ എന്ന് പറയുന്നത് ഇവിടെ ISlam വിരുദ്ധമായ ഒരു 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 ഭീതിയുടെ അന്തരീക്ഷം സൃഷ്ടിക്കുവാൻ വേണ്ടി, അങ്ങനെയുള്ള ഒരു സാമൂഹിക പരിസരം സൃഷ്ടിക്കുവാൻ വേണ്ടി നേരത്തെ തന്നെ ഉപയോഗിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ഫാഷിസ്റ്റ് പ്രോപ്പഗണ്ടയാണ്. ആ ഫാഷിസ്റ്റ് പ്രോപ്പഗണ്ട ചിലപ്പോഴെല്ലാം മതനിരപേക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ തലപ്പത്തുള്ളവരെ പോലും സ്വാധീനിക്കാറുണ്ട് എന്നത് വേറെ കാര്യം. പക്ഷേ ഇവിടെ ഞാൻ സൂചിപ്പിക്കുവാൻ ശ്രമിക്കുന്നത് അദ്ദേഹത്തിന്റെ വാചകങ്ങൾ ശ്രദ്ധിക്കുക. Kerala ത്തിൽ മുസ്ലിങ്ങൾ വർദ്ധിക്കുന്നു, അതുകൊണ്ട് വർദ്ധിക്കുന്നു എന്ന് തന്നെ വിചാരിക്കുക, വർദ്ധിക്കുന്നു എന്ന് തന്നെ വിചാരിക്കുക. അത് ആ പറഞ്ഞത് ശരിയാണോ, അതിന്റെ ആ കണക്കുകളിലേക്കും കാര്യങ്ങളിലേക്കുമല്ല പോകുന്നത്. വർദ്ധിക്കുന്നു എന്ന് തന്നെ വിചാരിക്കുക. Kerala ത്തിൽ പാമ്പുകൾ വർദ്ധിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് അപകടമാണ് എന്ന് മനസ്സിലാക്കാം. Kerala ത്തിൽ തെരുവിൽ വേട്ടപ്പട്ടികൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു, അത് നാട്ടുകാർ ശ്രദ്ധിക്കേണ്ട ഒരു പ്രശ്നമാണ് എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കാം. Kerala ത്തിൽ മദ്യപാനം വർദ്ധിക്കുന്നു എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കാം. റോഡ് അപകടങ്ങൾ വർദ്ധിക്കുന്നു എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കാം. ഇത് അതൊന്നുമല്ല. Kerala നേരിടുന്ന പ്രധാനപ്പെട്ട ഒരു ഭീഷണിയാണ് മുസ്ലിങ്ങൾ വർദ്ധിക്കുന്നു. വർദ്ധിച്ചാൽ എന്താ? മുസ്ലിങ്ങൾ വർദ്ധിക്കുന്നു എന്ന് തന്നെ വിചാരിക്കുക. എന്താണ് പ്രശ്നം? ഒരു ജനാധിപത്യ മതനിരപേക്ഷ സാമൂഹ്യ ക്രമത്തിൽ ഇവിടെ ഏത് മതക്കാർക്കും ജീവിക്കുവാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഏത് മതക്കാർ വർദ്ധിച്ചാലും ഏത് മതക്കാരുണ്ടായാലും അതെങ്ങനെയാണ് രാജ്യത്തിന്റെ കൺസേണായി മാറുന്നത്? അതെങ്ങനെയാണ് പോലീസിന്റെ കൺസേണായി മാറുന്നത്? ഭീകരവാദികൾ വർദ്ധിക്കുന്നു എന്നാണെങ്കിൽ അത് തീർച്ചയായും പ്രശ്നമാണ്. പക്ഷേ മുസ്ലിങ്ങൾ വർദ്ധിക്കുന്നു എന്നത് ഒരാശങ്കയായി മാറുന്നത് എങ്ങനെയാണ്? അതൊരു അപകടമായി മാറുന്നത് എങ്ങനെയാണ്? അതൊരു പ്രശ്നമായി മാറുന്നത് എങ്ങനെയാണ്? അത് പരിഹാരം ആവശ്യപ്പെടുന്ന ഒരു രോഗമായി മാറുന്നത് എവിടെ വെച്ചാണ്? അവിടെയാണ് നമ്മൾ ഫാഷിസം എന്ന് പറയുമ്പോൾ ഏതെങ്കിലും ഒരു പാർട്ടിയെ, ഒരു പ്രസ്ഥാനത്തെ മനസ്സിലാക്കുന്നതിന് പകരം സാംസ്കാരിക ഫാഷിസത്തിന്റെ പൊതുബോധത്തിലേക്കുള്ള അധിനിവേശത്തെ നമ്മൾ തിരിച്ചറിയേണ്ടത്.